കേരളത്തിലാകെ മഴ മുന്നറിയിപ്പും അപായ സൂചനയും നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ഇപ്പോൾ അമേരിക്കയിൽ നിന്നും അത്തരത്തിലുള്ള വാർത്തയാണ് പുറത്തുവരുന്നത്. അമേരിക്കയിൽ നാശം വിതച്ചിരിക്കുകയാണ് ഉഷ്ണമേഖലാ കൊടുങ്കാറ്റായ സാറ. ഹോണ്ടുറാസിൽ വലിയ രീതിയിലുള്ള മണ്ണിടിച്ചിലിന് കാരണമായതിന് പിന്നാലെയാണ് ഉഷ്ണമേഖലാ കൊടുങ്കാറ്റായ സാറ മധ്യ അമേരിക്കയിലേക്ക് നീങ്ങുന്നത്. മണിക്കൂറിൽ നൂറ്റി അറുപത്തി അഞ്ച് കിലോമീറ്റർ വേഗതയിലാണ് സാറ ഹോണ്ടുറാസിൽ കരതൊട്ടത്. ഹോണ്ടുറാസിന്റെ വടക്കു പടിഞ്ഞാറൻ മേഖലയിലുള്ള കാബോ ഗ്രാസിയസ് അഡിയോസിൽ എത്തിയെന്നാണ് മിയാമി അടിസ്ഥാനമായി പ്രവർത്തിക്കുന്ന അമേരിക്കയുടെ നാഷണൽ ഹരിക്കോയിൻ സെന്റർ വിശദമാക്കുന്നത്. പതിമൂവായിരം ആളുകളാണ് ഈ മേഖലയിൽ ഉണ്ടായിരുന്നത്. വലിയ രീതിയിലുള്ള മഴയുണ്ടാക്കിയാണ് സാറ മുന്നോട്ട് നീങ്ങുന്നതെന്നാണ് മെക്സിക്കോയിലെ കാലാവസ്ഥാ വകുപ്പ് വിശദമാക്കുന്നത്. നിലവിൽ കരതൊട്ട ശക്തിയിൽ അല്പം കുറവ് വന്നിട്ടുണ്ടെങ്കിലും മണിക്കൂറിൽ എഴുപത്തി അഞ്ച് കിലോമീറ്റർ വേഗതയിലാണ് സാറ കൊടുങ്കാറ്റ് മുന്നോട്ട് നീങ്ങുന്നത്. വീണ്ടും സമുദ്രഭാഗത്തേക്ക് എത്തുന്നതിന് മുമ്പ് മുന്നിലുള്ള സകലതും നശിപ്പിക്കാൻ സാറയ്ക്ക് ആവുമെന്നാണ് മുന്നറിയിപ്പ്. എഴുപത്തി അഞ്ച് സെന്റിമീറ്റർ വരെ മഴ വിതച്ചാണ് സാറ മുന്നോട്ട് നീങ്ങുന്നത്. ഇത് വെള്ളപ്പൊക്കത്തിനും വലിയ രീതിയിലുള്ള മണ്ണിടിച്ചിലിനുള്ള സാധ്യതകളും ഉള്ളതെന്നാണ് മുന്നറിയിപ്പുകൾ വിശദമാക്കുന്നത്. ഞായറാഴ്ചയോടെ ഹോണ്ടുറാസ് തീരം സാറ കടക്കുമെന്നാണ് മുന്നറിയിപ്പുകൾ വിശദമാക്കുന്നത്. അതേസമയം കഴിഞ്ഞ മാസമാണ് നൂറ്റാണ്ടിലെ ഏറ്റവും വിനാശകരമായ ചുഴലിക്കാറ്റെന്ന് വിലയിരുത്തപ്പെടുന്ന മിൽട്ടൺ ചുഴലിക്കാറ്റ് അമേരിക്കയിൽ കരതൊട്ടത്. സിയസ്റ്റ കീ എന്ന നഗരത്തിലാണ് ചുഴലിക്കാറ്റ് കരതൊട്ടത്. ഇതേ തുടർന്ന് ഫ്ലോറിഡയുടെ തീരപ്രദേശങ്ങളിൽ കനത്ത കാറ്റും മഴയും പെയ്തിരുന്നു. ചുഴലിക്കാറ്റിന്റെ പശ്ചാത്തലത്തിൽ ആറ് എയർപോർട്ടുകൾ അടച്ചിടുകയും ചെയ്തിരുന്നു. രണ്ടായിരത്തോളം വിമാന സർവീസുകൾ റദ്ദാക്കുകയും ചെയ്തിരുന്നു. അതേസമയം മഴയുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന പ്രധാനപ്പെട്ട വാക്കുകളാണ് ന്യൂനമർദ്ദവും ചുഴലിക്കാറ്റും. ന്യൂനമർദ്ദത്തെ പറ്റി പറയുമ്പോൾ അറിഞ്ഞിരിക്കേണ്ട വസ്തുതകളാണ് മർദ്ദ വ്യതിയാനം, കൊറിയോലിസ് പ്രതിഭാസം എന്നിവ. ഏതൊരു വസ്തുവിലും അന്തരീക്ഷ വായു ഒരു മർദ്ദം പ്രയോഗിക്കുന്നുണ്ട്. വെറുതെ നിൽക്കുമ്പോഴും നമ്മുടെ ശരീരത്തിൽ വായു ഒരു മർദ്ദം പ്രയോഗിക്കുന്നുണ്ട്. ഉയരം കൂടിയ പ്രദേശങ്ങളിലാണെങ്കിൽ മർദ്ദം കൂടുതലും താഴ്ന്ന പ്രദേശങ്ങളിൽ മർദ്ദം കുറവുമായിരിക്കും. മറ്റൊരു പ്രധാന കാര്യം, അന്തരീക്ഷത്തിലെ ചൂട് കൂടുന്നതിനനുസരിച്ച് മർദ്ദത്തിന്റെ തോത് വിവിധ സ്ഥലങ്ങളിൽ വ്യത്യസ്തമായിരിക്കും. ചൂട് കൂടിയ സ്ഥലങ്ങളിൽ മർദ്ദം കൂടുമ്പോൾ താരതമ്യേന ചൂട് കുറഞ്ഞ പ്രദേശങ്ങളിലെ മർദ്ദം കൂടുതലായിരിക്കും. ഇത്തരം അവസരങ്ങളിൽ മർദ്ദം കൂടിയ ഭാഗത്തു നിന്നും മർദ്ദം കുറഞ്ഞ ഭാഗത്തേക്ക് വായുവിന് ഒരു ഒഴുക്ക് ഉണ്ടാവാറുണ്ട്. അത് വായുവിന്റെ കാര്യത്തിൽ മാത്രമല്ല, ജലത്തിന്റെയും ലവണങ്ങളുടെയും ഒക്കെ കാര്യത്തിൽ ഇതുപോലെ ഗൂഢത കൂടിയ പ്രദേശത്തു നിന്നും ഗൂഢത കുറഞ്ഞ പ്രദേശത്തേക്ക് ഒഴുകാനുള്ള പ്രവണതയായിരിക്കും. അതിനെ ഓസ്മോസിസ് എന്നും പറയാറുണ്ട്. ഇവിടെ ഓസ്മോസിസ് എന്ന പദം ഉപയോഗിക്കേണ്ടതില്ലെങ്കിലും അതേ തത്വമാണ് സംഭവിക്കുന്നത്. ഭൂമധ്യരേഖയ്ക്ക് ചേർന്നു കിടക്കുന്ന സമുദ്രപ്രദേശങ്ങളിലാണ് കൂടുതലായും ന്യൂനമർദ്ദം സംഭവിക്കുന്നത്. അവിടെയാണ് സൂര്യന്റെ താപം ഏറ്റവും അധികം ലഭിക്കുന്നത്. ചൂട് കൂടുന്നതനുസരിച്ച് അവിടെയുള്ള മർദ്ദം കുറയുകയും അവിടെയുള്ള മറ്റു മർദ്ദം കൂടുതലുള്ള പ്രദേശങ്ങളിൽ നിന്ന് ഇവിടേക്ക് വായുവിന്റെ ഒഴുക്കുണ്ടാക്കുകയും ചെയ്യുന്നു. അങ്ങനെ ഉണ്ടാവുന്ന വായുവിന്റെ വലിയ ഒഴുക്ക് സ്വാഭാവികമായും ഒരേ ദിശയിലാവുമെന്ന് നമുക്ക് വേണമെങ്കിൽ കരുതാം. Web desk Karma News.